ചേട്ടാ, ഒരു ചായ.
ആടേ
ഇതാരിത്?
ഇരിക്ക്.
ആഹാ ചേച്ചി, തിരുവനന്തപുരത്തെ ഇലക്ഷൻ ട്രെൻഡൊക്കെ എങ്ങനെയുണ്ട്?
ചോദിക്കാനുണ്ടോ? sashi tharoor തന്നെ.
അല്ല, അപ്പോ എൻ ഡി എ സ്ഥാനാർത്ഥിയെ കുറിച്ച് നിങ്ങൾക്ക് വലിയ അറിവൊന്നുമില്ലല്ലേ?
ആരാണ് എതിര് നിൽക്കുന്നെങ്കിലും sashi tharoor തിരുവനന്തപുരത്ത് മത്സരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തുകാർ sashi tharoorിനെ തന്നെ വോട്ട് ചെയ്യും.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
sashi tharoor തിരുവനന്തപുരത്തിന്റെ സ്വന്തമല്ലേ? പിന്നെ പുള്ളി ചെയ്ത കാര്യങ്ങളൊക്കെ നോക്ക്. പുള്ളി എന്താ ഈ പതിനഞ്ച് കൊല്ലം വെറുതെ ഇരുന്നെന്നാണോ വിചാരിച്ചത്? എന്തെല്ലാം പദ്ധതികളാണ് പുള്ളി ചെയ്തിട്ടുള്ളത്?
ഈ പുസ്തകം കണ്ടിട്ടാണോ പറഞ്ഞേ?
ആ പുള്ളി ചെയ്തതല്ലേ ഈ പുസ്തകത്തിലുള്ളത്.
എന്റെ പൊന്ന് ചേച്ചി,
നോക്ക്, വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്.
എന്റെ പൊന്ന് ചേച്ചി, ഞാൻ ഇന്നലെ രാത്രിയിൽ പുസ്തകം വായിച്ചിട്ടേ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. അറുപത്തിയാറ് പേജുള്ള വികസന രേഖയുടെ പകുതിയിൽ കൂടുതൽ ആളെഴുതിയ കത്തുകളാണ്. കത്തെഴുതാൻ വേണ്ടി നമുക്ക് എന്തിനാ ചേച്ചി ഇങ്ങനെ ഒരു എം പി?
കത്തെഴുതിയാലല്ലേ നമുക്ക് പദ്ധതി കൊണ്ടുവരാൻ പറ്റുള്ളൂ.
എന്നിട്ട് ആ കത്തെഴുതിയ പദ്ധതികളൊക്കെ അവിടെ വന്നോ?
ആ എടാ, ഇതല്ലേ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റ്, പിന്നെ ബൈപ്പാസ് റോഡ്, നമ്മുടെ കനകക്കുന്നില് ഉരുക്ക് തൂണില് ദേശീയ പതാക, ഇതൊക്കെ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങളല്ലേ?
ആ ആ ആ അതെ അതെ അതെ, ഇതെല്ലാം വന്നതുകൊണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ എല്ലാ ക്ഷേമവും അങ്ങ് നടപ്പാക്കി അല്ലേ?
എന്നാ പറ, എൻ ഡി എ സ്ഥാനാർത്ഥിയെ കുറിച്ചും അവർ ചെയ്യാൻ പോകുന്നതും എന്താ തരൂർ എന്താ ചെയ്തിട്ടില്ലാത്തെന്ന് പറയേ.
എന്റെ പൊന്നു ചേച്ചി, എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് ഇത്തവണ നമുക്ക് കിട്ടിയേക്കുന്നത് rajeev chandrasekharനാണ്.
പറ.
കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് അദ്ദേഹം എം പി ആണ്, നിലവിലത്തെ നമ്മുടെ മന്ത്രിയാണ്. ഇത്രയും നല്ലൊരു വ്യക്തിയെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വാഗ്ദാനങ്ങൾ പറയാനല്ല, മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുമെന്ന് ഉറപ്പാണ്.
അല്ല, ഈ sashi tharoor ഇത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വിശ്വ പൗരനാടേ.
വാക്കുകളിൽ മാത്രമുള്ള വിഷയം ചേച്ചി തന്നെ എടുത്തെടുത്ത് പറഞ്ഞു. പതിനഞ്ച് വർഷം, ഒരായുസിലെ ഏറ്റവും വലിയ സ്പാനാണ് പതിനഞ്ച് വർഷം.
ആ
ഈ പതിനഞ്ച് വർഷം കൊണ്ട് അദ്ദേഹം കൊണ്ടുവന്ന ഒരു രണ്ട് കാര്യങ്ങൾ കൊണ്ട് പറഞ്ഞേ കേക്കട്ടെ.
രണ്ടല്ല, ഇവിടെ എത്ര എത്ര കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നാഴികക്കല്ലുകൾ, ബൈപ്പാസ്, കഴക്കൂട്ടം, കാരോട്, വിഴിഞ്ഞം തുറമുഖം, റെയിൽവേസ്, വിമാ റെയിൽവേസ് എടുക്കുക, റെയിൽവേസ്, നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ, അവിടെ ഈ പരിഷ്കാരമെല്ലാം കൊണ്ടുവന്നത് ആരാ?
ആ എന്റെ പൊന്നു ചേച്ചി, ഇത്രയും വിദ്യാഭ്യാസമുള്ള ചേച്ചിയെ പോലും ആള് പറ്റിച്ചത്. നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ മുഴുവൻ നടപ്പാക്കിയ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ രണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചിരിക്കുന്നത്.
അതിൽ എം പിക്ക് പങ്കില്ലേ?
ഒരു എം പി എന്ന നിലയിൽ കത്തെഴുതിയെന്നല്ലാതെ ഈ പദ്ധതി കൊണ്ടുവരുന്നതിൽ ഒരു എം പിക്ക് യാതൊരു പങ്കുമില്ല. അത് പ്രധാനമന്ത്രി നേരിട്ട് നടപ്പാക്കിയ പദ്ധതിയാണ്.
ഈ റെയിൽവേ സ്റ്റേഷനിലെല്ലാം സൗജന്യ വൈഫൈ ഉണ്ട്.
അതും കേന്ദ്ര പദ്ധതിയാണ്.
കേന്ദ്ര പദ്ധതി ഉണ്ടെങ്കിലും അത് നടപ്പാക്കാൻ ഒരു എം പി വേണ്ടേ?
വേണ്ട.
വേറെ കേക്കട്ടെ.
വേറെ പുതിയ തീവണ്ടി സർവീസുകൾ.
ആ,
അപ്പൊ നീ പറയും അതും കേന്ദ്ര പദ്ധതിയാണ്.
എന്താ സംശയം?
ഇതാ കൊച്ചുവേളിയിൽ നോക്ക്, കൊച്ചുവേളി സ്റ്റേഷനിൽ പതിനഞ്ച് കോടി രൂപ മുതൽ മുടക്കി രണ്ടാം കോച്ചിങ് ടെർമിനൽ ഫേസ് ടു പ്രവർത്തികൾ നടപ്പാക്കി. ഇത് ശശി ആ
sashi tharoor കത്തെഴുതിയോണ്ട് ഇത് ഇവിടെ വന്നു. എന്റെ പൊന്നേച്ചി ഇവിടെ പറഞ്ഞു, പുറത്തു പോയി ഇത് പറയരുത് കേട്ടോ.
എന്ത് പറഞ്ഞാലും തിരുവനന്തപുരത്തുകാർ sashi tharoorിന്റെ ഒപ്പം തന്നെയാണ്.
കേരളത്തിന്റെ തലസ്ഥാനമായ നമ്മുടെ തിരുവനന്തപുരം കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് നേടിയെടുത്ത വികസനങ്ങൾ ഒന്നുമല്ല. നേരെ മറിച്ച് rajeev chandrasekharനെ പോലെ കഴിവുള്ള ഒരു വ്യക്തിയുടെ കയ്യിലായിരുന്നു ഇത് കിട്ടിയിരുന്നെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങൾ പോലെ കേരളത്തിന്റെ തിരുവനന്തപുരവും അതിമനോഹരവും വികസിതവുമായേനെ. പക്ഷേ ഇത് നടത്തിയെടുക്കുന്നതിൽ sashi tharoor ശരിക്കും പരാജയപ്പെട്ടു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വികസന രേഖ. ഈ വികസന രേഖ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അറുപത്തിയാറ് പേജിന്റെ പകുതിയും അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളും കത്തുകളും മാത്രമാണ്. അല്ലാതെ കൊണ്ടുവന്ന ഒരു വികസന പ്രവർത്തനങ്ങളുമില്ല. വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് തരൂർ എഴുതി പിടിപ്പിച്ചയക്കുന്ന മുഴുവൻ നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ മുഴുവൻ നടപ്പാക്കിയ പദ്ധതികളുടെ ഭാഗമായി മാത്രം വന്ന കാര്യങ്ങളാണ്. അല്ലെന്ന് ചേച്ചി പറ.
അങ്ങനെ ചോദിച്ചാ ശരിയാ, ഈ ബൈപ്പാസും ഫ്ലാഗും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് സാധാരണക്കാരുടെ ജീവിതമൊന്നും മാറിയിട്ടില്ല. പുരോ
മാറിയിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ അടിസ്ഥാനപരമായി വേണ്ട പലതും, ഭക്ഷണം, വീട്, എന്തിന് ബാത്റൂം സൗകര്യം പോലും ഇല്ലാത്ത എത്ര എത്ര പാവങ്ങളുണ്ട് നമ്മുടെ കടപ്പുറങ്ങളിൽ. അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനുള്ളിൽ അവരെ എത്ര തവണ പോയി കണ്ടിട്ടുണ്ട്? ആ ജനങ്ങളെ കാണാൻ പോലും കൂട്ടാക്കാത്തൊരു എം പി എന്തിനാ ചേച്ചി നമുക്ക്?
ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് അവസരം കിട്ടുവാണെങ്കിൽ ഒരു വലിയ മാറ്റം ഉണ്ടാവുമെന്ന് ഉറപ്പാണോ?
നൂറ് ശതമാനം. അതിന് rajeev chandrasekharന്റെ ഗ്യാരണ്ടിക്ക് അപ്പുറം മോദിയുടെ ഗ്യാരണ്ടി കൂടിയുണ്ട്.
എന്നാലൊന്ന് മാറി ചിന്തിച്ചു നോക്കാം അല്ലേ?
നൂറ് ശതമാനം. നരേന്ദ്രമോദി പറഞ്ഞതുപോലെ കേരളത്തിനൊരു കേന്ദ്രമന്ത്രി ഉണ്ടാവും, അത് തിരുവനന്തപുരത്തു നിന്നാണെങ്കിൽ തിരുവനന്തപുരംകാരുടെ ഭാഗ്യമാണ്. ആ ഭാഗ്യം നമുക്ക് rajeev chandrasekharിലൂടെ നടത്തിയെടുക്കാൻ പറ്റും.
ഇപ്പൊ ഈ പതിനഞ്ച് കൊല്ലം കൊണ്ട് sashi tharoor ചെയ്തതിനേക്കാൾ വികസനം ഉണ്ടാവുമെന്നാണോ?
എന്റെ ചേച്ചി, അത് ഞാൻ പറഞ്ഞിട്ടാണോ ചേച്ചി? അത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഇവിടെ വന്നിറങ്ങിയ അടുത്ത ദിവസം തന്നെ പൊഴിയൂരിലെ നമ്മുടെ തീരദേശത്തെ മക്കളുടെ അടുത്ത് പോയിട്ട് അവർക്ക് വേണ്ടത് എല്ലാം ചെയ്തു കൊടുക്കുവാനും അവരുടെ കാര്യങ്ങളിൽ ഇത്രയും ഡയറക്റ്റായിട്ട് ഇടപെട്ട വേറെ ആരുണ്ട് ഇവിടെ?
ഇതൊക്കെ ശരിയാണ്. എന്നാലും നമുക്ക് ആ sashi tharoorിനെ വിട്ടുപിടിക്കാൻ ഒരു എന്തോ ഒരു
എന്റെ ചേച്ചി, ചേച്ചി ഇത് പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ വിഴിഞ്ഞത്ത് പോയതാണ്. അവിടെ ഈ പറഞ്ഞ ഒരു മാറ്റവും വന്നിട്ടില്ലെന്ന് മാത്രമല്ല, ആ തീരദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെ പരിതാപകരമാണ്. അവർക്കിടയിൽ ഒരു സമ്പർക്കം നടത്താനോ ആ ആളുകളോട് പോയി സംസാരിക്കാനോ പോലും കഴിഞ്ഞ ഈ നാളുകളിൽ sashi tharoor തയ്യാറായിട്ടില്ല.
പക്ഷെ അദ്ദേഹം പറയുന്നുണ്ടല്ലോ അവിടെ മുറയ്ക്ക് അവിടം സന്ദർശിച്ചു പോരുന്നു എന്ന്.
ഒരുപക്ഷെ ആളെഴുതിയ ഈ പുസ്തകം അവരുടെ കൈ കിട്ടിയാൽ അവർ ചിലപ്പോൾ നശിപ്പിച്ചു എന്ന് വരും.
ആ അടുത്ത് വീണ്ടും പറയുന്നുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ ബൃഹത്തായ എന്തെങ്കിലും ചെയ്യുവാൻ ഈ അവസരം ഉപയോഗിച്ച് പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്.
ഇതാ ഞാൻ പറഞ്ഞത്, കത്തെഴുതുക എന്നുള്ളതാണ് ആളുടെ പ്രധാന പണി. ഇത് മാത്രമാണ് പുള്ളിയുടെ പണി.
അടുത്ത് സ്മാർട്ട് നഗര പദ്ധതി. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റീസ് പ്രോജക്റ്റിന്റെ ആദ്യ റൗണ്ടിൽ തിരുവനന്തപുരത്തെ ഒഴിവാക്കിയത്
നിക്ക് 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 ഒന്നുകൂടെ വായിച്ചേ,
കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റീസ് പ്രോജക്ട്.
ഉറക്കെ അതാണ് എനിക്ക് അതിനകത്തൊരു മറുപടി പറയാൻ പോലും ഇല്ല. ആള് തന്നെ എനിക്ക് തോന്നുന്നു ഈ പുസ്തകത്തിൽ ആളാകെ ഒരു സത്യം എഴുതിയേക്കുന്നതാ, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. ഇവിടെയെങ്കിലും അത് തുറന്നു പറയാൻ പുള്ളി ഒരു ധൈര്യം കാണിച്ചല്ലോ.
പക്ഷെ പലതിലും സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ കാരണം പലതും മുടങ്ങിപ്പോയിട്ടുണ്ട്.
ആ
അതായത് തിരുവനന്തപുരത്തെ ഒഴിവാക്കിയതും അതിനെതിരെ പ്രതിഷേധം
ആ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും മുടക്കിയതായിട്ട് പുള്ളി പറയുന്നുണ്ടോ?
അതില്ല.
കേന്ദ്ര സർക്കാർ മുടക്കിയില്ലെന്ന് മാത്രമല്ല, ഈ പറയുന്ന പദ്ധതികൾക്കെല്ലാം തന്നെ ചുക്കാൻ പിടിച്ചത് കേന്ദ്ര സർക്കാർ, അതായത് നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാരാണ്. ഒരു സംശയമല്ല കാര്യത്തിൽ.
അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ.
നോക്കിക്കോ, ഒന്നോ രണ്ടോ മൂന്നോ തവണ ഈ പുസ്തകം മുഴുവൻ നോക്കിക്കോ. എങ്കിലും അദ്ദേഹം സ്വന്തമായിട്ട് നടത്തിയെടുത്ത ഒരു പദ്ധതി, പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഒന്നും തന്നെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇത് എൻ്റെ ഗ്യാരണ്ടി.
നിക്ക് നിക്ക് ഞാൻ നോക്കിയിട്ട് ഇപ്പൊ പറഞ്ഞുതരാം. ഇതാ എന്തായാലും sashi tharoor ഈ തുടങ്ങി വെച്ച കുറെ പദ്ധതികളുണ്ട് തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ളത്.
ഉം. ഉം. ഉം.
അപ്പൊ അത് sashi tharoor തന്നെ ഉണ്ടെങ്കിലല്ലേ അതിന്റെ മുന്നോട്ട്. അതാ നോക്ക്, തിരുവ തിരുവനന്തപുരത്ത് എയിംസ് ഉം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിന് വാഗ്ദാനം ചെയ്തായിരുന്നു അത്.
അതേത് പദ്ധതിയാ? ഉം.
അപ്പം അതി അതിന്റെ ആ മുന്നോട്ടുള്ള നടത്തിപ്പിന് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ കൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്.
അതെ അതെ. രണ്ടായിരത്തി പതിനഞ്ചിൽ ആളുകൾക്ക് വാഗ്ദാനം ചെയ്ത പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ഒരു കല്ല് പോലും എടുത്തു വെച്ചായിട്ട് ചേച്ചിക്കറിയാവോ?
അത് പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇടപെടലും ഉണ്ട്, സ്ഥലമെടുപ്പും.
എന്ത് സർക്കാരിന്റെ ഇടപെടലുകൊണ്ടാണെങ്കിലും ആ പദ്ധതി ഇനി നടക്കില്ലെന്ന് നിങ്ങളുടെ തരൂരണ്ണൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഞാൻ പറയുന്നു, rajeev chandrasekhar ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിലെ ആദ്യത്തെ എയിംസ് അത് തിരുവനന്തപുരത്ത് തന്നെയായിരിക്കും.
ഉറപ്പാണോ?
ഉറപ്പാണ്.
എന്നാ പിന്നെ തിരുവനന്തപുരം ബാഴ്സലോണ ഇരട്ട നഗരം പദ്ധതി
ഏത് വർഷം പ്രഖ്യാപിച്ച പദ്ധതിയാ?
അത് രണ്ടായിരത്തി ഒൻപതിലെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നതാ.
ആ, എന്നിട്ട് രണ്ടായിരത്തി ഒമ്പതിൽ കൊണ്ടുവന്നോ?
പറ്റിയില്ല,
രണ്ടായിരത്തി പതിനാലിൽ കൊണ്ടുവന്നോ?
ഓരോ നിയമ തടസ്സങ്ങളല്ലേ.
അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്നോ?
അതെല്ലാം ഇവിടത്തെ പ്രശ്നമാ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലും കൊണ്ടുവരാൻ പോകുന്നില്ല. ഇതാണ് തരൂരിന്റെ വാക്ക്.
അത് പുള്ളി ബാഴ്സലോണയിൽ പോയി അതിന്റെ നടപടികളെല്ലാം പൂർത്തിയാക്കിയതായിരുന്നു.
ആള് ബാഴ്സലോണയിൽ പോയി കാണും, അവിടെ പോയി ഒരു ഫുട്ബോൾ കളി കണ്ടു കാണും. എന്തോ ചെയ്താലും ഇവിടെ ഇന്ന് വരെ അതിന്റെ ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല. നടന്നിട്ടുണ്ടെങ്കിൽ കാണിക്ക്.
അപ്പോ ഈ പറഞ്ഞ ഒന്നും സത്യമല്ലായിരുന്നോ? നമ്മളെല്ലാം ഇത് ഉള്ളതാണെന്നാണ് വിചാരിച്ചത്.
ഒറ്റ വാക്കി പറഞ്ഞ പറ്റിച്ചു.
സമയം പോയി, നീ ചായ കുടിക്ക്.
അയ്യോ സമയം പോയി. ഇനി ചായ തേച്ചു ബസ് പോറാ, എനിക്ക് പോയിട്ടേ പണിയുണ്ട്.